എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ വാതപിത്ത കഫത്തെ അതിനെ ഒരിക്കലും ഏറ്റക്കുറച്ചിൽ വരാത്ത രീതിയിൽ ഈ ഉപ്പ് നമ്മൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ഉപ്പിന് നിയന്ത്രിച്ച് നിർത്താൻ കഴിവുണ്ട്. ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ നമ്മൾ അദ്ദേഹം മരിച്ചാൽ കൊണ്ട് വെച്ച് കഴിഞ്ഞ് കത്തിച്ചു കഴിഞ്ഞാൽ, പട്ടടയിൽ കൊണ്ട് കത്തിച്ചു കഴിഞ്ഞാൽ ബോഡി വേവില്ല. അങ്ങനെ ഒരു സംഗതിയും കൂടെ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അത് കൂടുതൽ കഴിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. സാധാരണഗതിയിൽ ഇത് സിദ്ധ പരമാത്മാക്കൾ ആണ് കൂടുതലും ഉപയോഗിക്കുന്നത്. കാരണം അവരുടെ ഉടൽ കായകൽപ്പമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരുപാട് മൂലികയുണ്ട്, പക്ഷെ അതിൻ്റെ എല്ലാം സീക്രട്ട് അത് ഗുരു ഉപദേശം ഉണ്ടെങ്കിൽ മാത്രമേ പറയാൻ സാധിക്കൂ. അത് ദൈവശക്തിയെ നിന്ദിക്കുന്നവന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതായത് പറയുന്ന വിദ്യ അത് അതിൻ്റെ ആ ഒരു രഹസ്യം അറിയണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കഴിവുള്ളവനും വിവേകിയും ബുദ്ധിയുള്ളവനും അങ്ങനെ മാത്രമേ ഉപദേശിക്കാവൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായാലും അതിൽ നിന്ന് വളരെ ആലോചിച്ച് തിരക്കി പിടിച്ച് എടുത്ത ഒരു സംഗതിയാണ്. അപ്പൊ ഇത് എന്തായാലും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പ്രായമായ, പ്രത്യേകിച്ച് പ്രായമായ അമ്മമാരാണെങ്കിലും അതേപോലെ പ്രായമായ മുതിർന്ന ആൾക്കാർക്ക് ഇത് കഴിച്ചാൽ വളരെ വിശേഷം ചെയ്യും. കാരണം ഒരു 50 വയസ്സ് 40 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ഈ പിന്നെ ശരീരത്തിൽ വാതപിത്ത കഫത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താണ് പറയുന്നത്, അപ്പൊ ഈ ഒരു സംഗതി നമ്മൾ ഫുഡിൽ ചോറിൽ പിന്നെ ഉപ്പ് ഇടുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അങ്ങനെ ഇടുന്നവർ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന ഉപ്പ് ഒരു 5-6 എണ്ണം എടുത്തങ്ങിട്ടേക്കുക. അതേപോലെ കറിക്ക് നമ്മൾ ഇടുമ്പോഴത്തേക്കും കറിവേപ്പില സാധാരണ എല്ലാവരും ചെയ്യുന്ന പരിപാടി എന്തുവാ? ഈ കറിവേപ്പില എന്ന് പറയുന്നത് പിന്നെ നമ്മൾ പിന്നെ എന്തുവാ പറയുന്ന, പിന്നെ താളിക്കുന്നു. താളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കടുകും എണ്ണയും എല്ലാം കൂടെ ഇട്ട് പൊട്ടിക്കുമല്ലോ, മുളകൊക്കെ ഇട്ട് പൊട്ടിക്കുമല്ലോ. പൊട്ടിച്ച് എന്നിട്ടാണല്ലോ കറിക്കകത്തെടുത്ത് ഒഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കറിവേപ്പിലയും കൂടെ കൊണ്ട കിട്ടും. അങ്ങനെ ഇടുമ്പോൾ ആ ഒരു തിളച്ച് കിടക്കുന്ന എണ്ണയ്ക്കകത്ത് ഈ കടുകിൻ്റെ അകത്ത് ഇത് കൊണ്ട് ഇടുമ്പോഴത്തേക്ക് ഈ കറിവേപ്പിലയുടെ സകലമാന മരുന്നിൻ്റെ അംശങ്ങളും പോയി കിട്ടും. പിന്നെ കറിവേപ്പില അതിനകത്ത് ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ?
അത് ഒന്നും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു, അവര് കാണിച്ചു, ഞങ്ങൾ ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെയൊന്നും അല്ല. അപ്പൊ ഇതിനൊക്കെ ഓരോ രഹസ്യമായ കാര്യങ്ങളുണ്ട്. പക്ഷെ അത് പിന്നെ തലമുറ തലമുറ കഴിയുമ്പോഴത്തേക്ക് അത് ലോപിച്ച് ലോപിച്ച് ഈ പരുവത്തിലായി. ഇനിയിപ്പോ കറിവേപ്പില വേണോന്ന് പിന്നെ ചോദിക്കും, ആ പരുവത്തിലേക്ക് മാറും. അപ്പൊ എന്തായാലും കറി വയ്ക്കുമ്പോൾ യാതൊരു കാരണവശാലും അടുപ്പിൽ കറി വച്ചതിന് ശേഷം ഇറക്കി വച്ച് എന്നിട്ട് വേണം കറിവേപ്പില ഇട്ടിട്ട് ഒരു കിണ്ട് കിണ്ടി എടുക്കാനായിട്ട്. എന്നാലേ ശരീരത്തിൽ കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ അയണിന്റെ അംശം ആ കറിയുടെ അകത്തേക്ക് ഇറങ്ങുകയുള്ളൂ. എന്നാൽ മാത്രമേ അത് കഴിച്ചിട്ടും പ്രയോജനം. അപ്പോ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഉപ്പ് കഴിക്കേണ്ടുന്ന രഹസ്യം പറഞ്ഞല്ലോ. അപ്പോ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു ഉപായം പറഞ്ഞു തരാം. വേണമെങ്കിൽ ഇത് ഇതേപോലെ ആക്കി പാക്കറ്റിലാക്കി വിൽപ്പനയും നടത്താം. ഇരുമ്പ് ചട്ടിയിലിട്ട് വറക്കരുത് ഉപ്പ്. ആ ഒറ്റ പ്രാവശ്യമേ വറുക്കാൻ പറ്റൂ. അവസാനം വീട്ടുകാർ പിന്നെ നല്ല പൂശി പൂശും, അതിന്റെ ചെവിടെല്ലാം പോയി കിട്ടും. ഒരാൾക്ക് പറഞ്ഞു കൊടുത്തതേപോലെ ചെയ്തു. പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വറുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ചീനിച്ചട്ടിയുടെ അടിയിലൊന്നും കാണുന്നില്ല. ഇച്ചിരി കൂടെ ഇരുമ്പ് കൂടുതൽ അയണിന്റെ അംശം കൂടുതൽ കിട്ടട്ടെ എന്നും പറഞ്ഞാ ചെയ്തത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും മെറ്റലിൽ ഇത് ചെയ്യാൻ പാടില്ല. നമ്മുടെ കളിമൺ, അതായത് നമ്മുടെ പിന്നെ മൺചട്ടിക്കകത്ത് വിസ്താരമുള്ള മൺചട്ടിക്കകത്ത് വേണം ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട്. മുരിങ്ങയിലയാണ് ചെയ്യേണ്ടത്. അതായത് സമാസമമാണ് പറയുന്നത്. ഇപ്പൊ 1 കിലോ ഉപ്പാണെന്നുണ്ടെങ്കിൽ ഒരു അര കിലോ എടുക്കാം, അര കിലോ മുരിങ്ങയില എടുക്കാം. എടുത്തിട്ട് അതിന്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് പിന്നെ അത് കൂടെ കിടന്നാലും കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ഈ കറുത്ത ഇല അതിനകത്ത് കിടന്നിരുന്നെന്നും പറഞ്ഞും കുഴപ്പമില്ല. കാരണം മുരിങ്ങയില ആണല്ലോ, അതും വളരെയധികം വിശേഷപ്പെട്ട ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഒരു മെസ്സേജുമായിട്ട്, ഇതെല്ലാം ആരും പറയാത്ത സംഗതികളാണ് ഞാൻ ഈ പറഞ്ഞു തന്നോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ പിന്നെ എന്തുവാ പറയുന്നത്, ഇത്രയും ദിവസമായിട്ട് നിസാരം ആൾക്കാരാണ് ഇത് കാണുന്നത്, എന്താണെന്നറിയില്ല. ഇനിയിപ്പോ പിന്നെ ഡിസ്കോ ഡാൻസ് ഒക്കെ ഇടേണ്ടി വരുമെന്നാ തോന്നുന്നത് മിക്കവാറും ഈ പോക്ക് പോയാ. എന്തായാലും പേടിക്കണ്ട, ഞാൻ എൻ്റെ ജോലി ഞാൻ തുടർന്നുകൊണ്ടിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അതുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടുന്ന സപ്പോർട്ട് തരിക. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ഇടുന്നത്, ഒരു തർക്കവുമില്ല അതിനകത്ത്. ഇനി ആരെല്ലാം ഇനി എന്നെ ബ്ലോക്ക് ചെയ്യാൻ വന്നെന്ന് പറഞ്ഞാലും ഞാൻ വിടത്തില്ല. കാരണം ഞാൻ കൊല്ലംകാരനാ, അത് തന്നെ കാര്യം. ശരി എന്നാ, ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.